പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാധികാമ്മയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ചോദ്യങ്ങൾക്ക് എങ്ങനെ മറുപടി നൽകണം എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ രാധികാമ്മ. എന്തുകൊണ്ടാണ് രാധികാമ്മ അനാർക്കലിയെ സഹായിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയണം. അത് എൻ്റെ വാശി തന്നെയാണ്. സത്യങ്ങൾ അറിയാതെ ഞാൻ പോവുകയില്ല എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, താൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുമോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന രാധികാമ്മ ഇതേ തുടർന്ന് ഗോവിന്ദ് വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഗോവിന്ദ്, കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഞാനൊരിക്കലും അവളെ സഹായിക്കുന്നതിന് ശ്രമിച്ചിട്ടില്ല. എന്നോട് പൈസ ചോദിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ അത് ഗോവിന്ദ് വിചാരിക്കുന്നത് പോലെ ഉള്ള ഒരു കാര്യത്തിനല്ല. അതുകൊണ്ട് തന്നെ ഗോവിന്ദ് സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഞാൻ ഗോവിന്ദിനെ ചതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നെ വിശ്വസിക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് പിന്നെ എന്താണ് മറച്ചു വെക്കുന്നത്? ആ സത്യം എനിക്ക് അറിഞ്ഞേ മതിയാകൂ. എനിക്ക് അതിനുള്ള അവകാശമില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ അവളോട് സഹായമൊന്നും ചോദിച്ചിട്ടില്ല. എനിക്ക് പണ്ടു മുതലേ അറിയാവുന്നവളാണ് അവൾ. മാത്രവുമല്ല, ഞങ്ങൾ തമ്മിലൊരു കണക്ഷനുണ്ട്. അത് ഗോവിന്ദ് വിചാരിക്കുന്നത് പോലെ ആരുടെയും കൊലപാതകത്തിനെ കുറിച്ചുള്ള കാര്യമല്ല. പക്ഷേ ആ സത്യം ഇപ്പോൾ നിന്നോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് നീ മനസ്സിലാക്കും ഒരു നാൾ. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നീ അറിയും എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് രാധികാമ്മ പോയത് ഗോവിന്ദിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.